ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആര്യൻ പുറത്തായിരിക്കുകയാണ്. നിവിൻ സേവ്ഡ് ആയിരിക്കുകയാണ്. ഞെട്ടി വീട്ടുകാർ. അതെ, കാര്യം അത്രയും വലിയ ഒരു ബഹളമാണ് ഉണ്ടായിരുന്നത്. അതിൽ നിവിൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ നിവിന് പണിഷ്മെന്റ് കിട്ടിയിരിക്കുകയാണ്. മണി ബാഗ് എടുക്കാൻ കഴിയില്ല. അത് പ്ലാൻ ചെയ്തുകൊണ്ടാണ് നിവിൻ ഇരുന്നത്. അത് വലിയൊരു നഷ്ടം തന്നെയാണ് നിവിന്. കാര്യം ടോപ്പ് ഫൈവിൽ എത്തുന്നതിനെക്കാട്ടും നമുക്ക് വിജയസാധ്യത ഉറപ്പില്ലെങ്കിൽ തീർച്ചയായിട്ടും മണി ബാഗ് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ചാൻസ്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഗെയിം. അത് നിവിൻ എടുക്കാൻ പറ്റുന്നില്ല, എടുക്കാൻ പറ്റില്ല. ഷാനവാസ് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ നടക്കാൻ പോണതെന്ന്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. സോ ആര്യൻ പുറത്തായിരിക്കുകയാണ്. അൺഫെയർ എവിക്ഷൻ ആണോ? അൺഫെയർ എവിക്ഷൻ ആണോ? നമുക്ക് അൺഫെയർ എവിക്ഷൻ ആണോ ഫെയർ എവിക്ഷൻ ആണോ നമ്മൾ നോക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്? അവിടെ ഉണ്ടായിരിക്കുന്ന ആൾക്കാരിൽ അവിടെ ആര്യനെക്കാട്ടി കണ്ടന്റ് കൊടുത്ത്, അല്ലെങ്കിൽ കണ്ടന്റ് കുറഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ ഗെയിമിൽ നല്ല രീതിയിൽ ഇൻ ഏറ്റവും കൂടുതൽ ഈ ബിഗ് ബോസ് ഷോയ്ക്ക് ഒരു കണ്ടന്റ് കൊടുത്ത്, അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോയ്ക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിന്നതാണ് ആര്യൻ. ആര്യനെ വെച്ച് നോക്കുമ്പോൾ സാബുമാൻ അവിടെ നിൽക്കുന്നത് അൺഫെയർ ആണ്, തീർച്ചയായിട്ടും അൺഫെയർ ആണ്. ഒരിക്കലും ഫെയർ ആയിട്ട് എങ്ങനെ പറയാൻ പറ്റും? അൺഫെയർ തന്നെയാണ്. ഇവിടെയും ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ടാവും കേട്ടോ, തീർച്ചയായിട്ടും നടന്നിട്ടുണ്ടാവും. സീസൺ ഫോറിൽ ഓർമ്മയുണ്ടോന്ന് അറിഞ്ഞൂടാ, റിയാസിനെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് സൂര സൂരജിന് വോട്ട് കൊടുത്തായിരുന്നു. ക്രോസ് വോട്ടിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് വീഡിയോസ് വരെ ഇറങ്ങിയിട്ടുണ്ട്, റിയാസിനെ പുറത്താക്കണം പുറത്താക്കണം എന്ന് പറഞ്ഞ് സൂരജിന് എന്ന വോട്ട് കൊടുത്തിട്ട് അഖിലാണ് ഔട്ടായത്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അതേപോലത്തെ സംഭവമാണ് ഇത് വന്നേക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതായത് എനിക്ക് തോന്നുന്നു സാബുമാനാണ് ക്രോസ് വോട്ട് പോയേക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ആരും എവിക്റ്റ് ആയെന്നാണ് എനിക്ക് എൻ്റെ ഒരു നിഗമനം മാത്രം, എൻ്റെ ഒരു തോന്നലാണത്, അറിയത്തില്ല. പക്ഷെ എന്നാലും സാബുമോൻ അവിടെ നിൽ സാബുമോൻ അവിടെ നിൽക്കുമ്പോൾ ആര്യൻ എവിക്റ്റ് ആകുന്നത് അൺഫെയർ ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആ പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്യനും അക്ബറും നിവീനും ഒക്കെ പെട്ടെന്ന് പോകുന്നതാണ് അവർക്ക് നല്ലതെന്ന്. കാര്യം എന്ന് ഞാൻ അവരമ്മാതിരി അവരവിടെ അവരെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അവർ അവിടെ നെഗറ്റീവ് ആവുന്നുണ്ട്, അതിനെക്കാട്ടിയും ഭേദം ഔട്ട് ആവുന്നതാണെന്ന് അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു. സോ എന്തായിരുന്നാലും എപ്പോൾ ഔട്ടായാലും ആര്യൻ വെൽ പ്ലേഡ്, അതേ എനിക്ക് പറയാനുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല ഇത്. ലാലേട്ടനാണ് പറഞ്ഞിരിക്കുന്നത്. കംപ്ലീറ്റ് പാക്കേജ് ആണ് ആര്യൻ. ഒരു റിയാലിറ്റി ഷോയ്ക്കുള്ള കംപ്ലീറ്റ് പാക്കേജ്, മനസ്സിലായില്ലേ? എല്ലാ ഇമോഷൻസും അടങ്ങിയ ലാൽ ഈ ആര്യൻ്റെ എവിക്ഷൻ മറ്റേ എവിക്ഷൻ വീഡിയോ കണ്ടായിരുന്നോ? എല്ലാ ഇമോഷൻസും ആര്യൻ്റെ ആ വീഡിയോയ്ക്കകത്തുണ്ട്. കോൺട്രവേഴ്സി ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, കോമഡി ഉണ്ട്, വൈബ്രന്റ് ആണ്, ദേഷ്യമുണ്ട്, എല്ലാം കംപ്ലീറ്റ് എനർജി. നൂറ് ശതമാനമല്ല നൂറ്റൊന്ന് ശതമാനം ഈ ഒരു ഷോയ്ക്ക് വേണ്ടി പുള്ളിക്കാരൻ ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു ആര്യൻ. ആര്യൻ്റെ ആര്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ബിഗ് ബോസ് സീസൺ സെവൻ ഓർക്കുന്നുണ്ടെങ്കിൽ ആര്യനെ ഒരിക്കലും നമ്മൾ മറക്കത്തില്ല, ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. കാര്യം കോൺട്രവേഴ്സീസിൽ ആര്യൻ നിന്നിട്ടുണ്ടായിരുന്നു. അതായത് പുതപ്പ് വിഷയം, ആ വിഷയത്തിനകത്താണ് ഏറ്റവും കൂടുതൽ കത്തിക്കേറിയത്. ആ ഒരു സംഭവത്തിൽ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ്ങും ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റിയും നെഗറ്റീവ് കമൻസും എല്ലാം നേരിടേണ്ടി വന്നത് ആര്യനാണ്. ഒരുപാട് ഡീഗ്രേഡിങ് കിട്ടി. പക്ഷേ എനിക്ക് തോന്നുന്നു പുല്ല് പോലെ നേരിടും പുറത്തിറങ്ങുമ്പം എന്ന് തോന്നുന്നു കേട്ടോ. എനിക്കറിയില്ല, ആര്യൻ്റെ ആറ്റിറ്റ്യൂഡിൽ എനിക്ക് അതാ ഫീൽ ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, ഹ്യൂമാനിറ്റി കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് ആര്യൻ, കുറേ ശരികളും ചെയ്തിട്ടുണ്ട്. നമ്മൾ അവിടെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ കാര്യം, അവിടെ എല്ലാവരും തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അവിടെ ആരും മറ്റേ സൽപുത്രന്മാരൊന്നുമല്ല, എല്ലാവരും തെറ്റുകൾ അവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ പോലെ തന്നെ ആരും തെറ്റുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. തെറ്റുകൾ ചെയ്തിട്ടും അത് അത്ഭുതകരമായി മറയ്ക്കാനൊക്കെ പുള്ളിക്കാരന് ഹ്യൂമാനിറ്റി വെച്ച് പറ്റും. ഹ്യൂമാനിറ്റി ആയിരുന്ന പേര് കിട്ടി. അങ്ങനെ കുറേ പേരുകൾ ആര്യന് കിട്ടിയിട്ടുണ്ട്. നെഗറ്റീവ്സ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പോസിറ്റീവ്സും ആര്യന് കിട്ടിയിട്ടുണ്ട്. ആര്യനെ ഇഷ്ടപ്പെടാത്തവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ ആര്യൻ അവിടെ ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും ആര്യൻ ജിസേൽ നമ്മൾ സീസൺ സെവൻ ഓർക്കുമ്പോൾ എപ്പോഴും ഓർക്കുന്ന ഒരു പേരായിരിക്കും. അവരുടെ ഫ്രണ്ട്ഷിപ്പും, അവരുടെ ഫ്രണ്ട്ഷിപ്പിൽ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നല്ലതുണ്ടായിരുന്നു, മോശമുണ്ടായിരുന്നു. അപ്പൊ അവർ അവർ സ്വന്തം അവർക്ക് അവർക്ക് വേണ്ടി അവർ നിൽക്കും. അതിന് നമുക്ക് നെഗറ്റീവ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും ആര്യനെ ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. റിയാലിറ്റി ഷോയ്ക്ക് ആര്യനൊരു വാഗ്ദാനമാണ് കേട്ടോ, സത്യമായിട്ടും. അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. പല ഹിന്ദി റിയാലിറ്റി ഷോസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ആര്യൻ അവിടെ തിളങ്ങാൻ സാധിക്കും. All the best for the future. Thank you for entertaining എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് എന്റർടൈനിങ് എന്തെങ്കിലും കാര്യം പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ നിന്നാലും എനിക്ക് ഇവിടെ എന്റർടൈനിങ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നതാണ്. പുള്ളിക്കാരൻ അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്, അത്ര എനർജിയാണ്, നമുക്കൊന്നും അതിൻ്റെ അടുത്തെത്താൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് തന്നെ all the best for the future. Okay, അപ്പോൾ ഇനി അക്ബറും ആര്യനും നിവീനും ഇന്നത്തെ എപ്പിസോഡ് മൊത്തം ഇവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത്, ഇവർക്ക് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യുന്ന എപ്പിസോഡാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ കുറ്റങ്ങൾ മാത്രമാണ്, ഇവർക്ക് ഇവരാണ് തെറ്റുകൾ ചെയ്തേക്കുന്നത് ഏറ്റവും കൂടുതൽ. പക്ഷേ ഇവരുടെ തെറ്റുകൾ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അപ്പുറത്ത് ഒരു അപ്പുറത്തൊരു ടീമുണ്ട്, അവരുടെ ഭാഗത്ത് അവർ ഡ്യൂട്ടീസ് ഒന്നും ചെയ്തിട്ടില്ല. ആ മൂന്ന് ദിവസമായിട്ട് ഒരു ഡ്യൂട്ടിയും ചെയ്തിട്ടില്ല. പക്ഷെ ആ തെറ്റുകൾ ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. വെസൽ ക്ലീനിങ്ങിന്റെ ഡ്യൂട്ടി, അവിടെ അവിടെ വെസല് പാത്രങ്ങളല്ല, ഭക്ഷണം ഉണ്ടാക്കിയ പാത്രങ്ങളാണ് അവിടെ കിടക്കണത്, അതൊന്നും കഴുകിയിട്ടില്ല. അത് നന്നായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് അത് ലാലേട്ടൻ സത്യം പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു. പക്ഷെ ലാലേട്ടൻ അതൊരു ഡിസിഷൻ എടുത്തില്ല. ലാലേട്ടൻ അതങ്ങ് വിട്ടുകളയാ ചെയ്തത്. അനു അവിടെ പോയിട്ട് ആ പാത്രം നോക്കൂന്ന് പറഞ്ഞ് അനു അവിടെ പോയി നോക്കിയിട്ട് പോയി ചോറാണ് എടുത്തോണ്ട് വന്നത്. അതങ്ങ് വിട്ട് കളഞ്ഞു. വളരെ ബുദ്ധിപരമായിട്ട് അത് അവിടെ മാറ്റി, ആ വിഷയത്തിനെ മാറ്റി ആ ചോറിങ്ങ് എടുത്തോണ്ട് വന്നിട്ട് പറഞ്ഞു ആ ചോറ് ബാക്കിയുണ്ട്. തീർച്ചയായിട്ടും കിച്ചൺ ടീമിന്റെ ഭാഗത്ത് നൂറ്റൊന്ന് ശതമാനം തെറ്റുകളുണ്ട്. പക്ഷേ വെസൽ ക്ലീനിങ് നടന്നിട്ടില്ല അവിടെ. അതും നമുക്ക് മറക്കാനാവാത്ത കാര്യം, നമുക്ക് മറക്കാൻ പറ്റില്ല. തെറ്റുകൾ എല്ലാവരുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ആകെ കൂടെ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച ഒരുവിധം നല്ല രീതിയിൽ അവിടെ ഇവിടെയും തട്ടാതെ പോയ ഒരാൾ സാബുമാനാണ്. സാബുമാന്റെ ഭാഗത്ത് ആരുടെയും പക്ഷം പിടിക്കാതെ പുള്ളിക്കാരൻ പോയിട്ടുണ്ട്.
ബാക്കിയുള്ളവരുടെ എല്ലാവരുടെ ഭാഗത്തുനിന്നും എല്ലാ ഈച്ച് ആൻഡ് എവറി വൺ അവിടെ തെറ്റുകാർ തന്നെയായിരുന്നു. കൂടുതൽ തെറ്റ് ചെയ്തിരുന്നത് നിവിനും ആര്യനും അക്ബറുമായിരുന്നേ ഉള്ളൂ. പക്ഷെ മറ്റുള്ളവരിലൊന്നും തെറ്റ് ചെയ്തിരുന്നു പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും സെലക്റ്റീവായിരുന്നു. കുറച്ച് പേര് സെലക്റ്റീവായിട്ട് ഓരോരുത്തരെ വഴക്ക് പറയുന്നു, ടാർഗറ്റ് ചെയ്യുന്നു, ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നു, ഈഗോ കാരണം കുറേ കാര്യങ്ങളുണ്ടാവുന്നു. അങ്ങനെ എല്ലാവരുടെ ഭാഗത്ത് തെറ്റുകൾ ഘോഷമായിരുന്നു. പക്ഷേ ഇന്ന് ഈ ആര്യനെയും അക്ബറിനെയും നിവിനെയും മാത്രമാണ് ഇന്ന് ഹൈലൈറ്റ് ചെയ്തത്. അവരുടെ തെറ്റുകൾ മാത്രമാണ് ഇന്ന് ചൂണ്ടിക്കാണിച്ചത്. സോ ഇന്ന് നിവിനും ആര്യനോ എന്നുള്ളൊരു നിർണായക ഘട്ടം എത്തിയപ്പോൾ നിവിൻ അവിടെ സേവ് ആവുകയാണ്. സത്യം പറഞ്ഞാൽ വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോയി. പണ നിവിനൊരു ശിക്ഷ കിട്ടി, പണപ്പെട്ടി എടുക്കാൻ പാടില്ല എന്നുള്ളത്. സോ ഇവിടെ അത് ഏറ്റവും വലിയ ശിക്ഷ തന്നെ. കാര്യം ഇനി വേറൊരു ശിക്ഷയില്ല. നമുക്കൊരു ജയിൽ നോമിനേഷനോ അല്ലെങ്കിൽ ഡയറക്റ്റ് നോമിനേഷനോ ഒന്ന് രണ്ടാഴ്ചയേ ഉള്ളൂ, എല്ലാവരും നോമിനേഷനിൽ വരും. നൂറെ ഒഴിച്ച് ബാക്കി എല്ലാവരും നോമിനേഷനിൽ വരുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നിവിന് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് ഈ പണപ്പെട്ടി എടുക്കാൻ പറ്റില്ലെന്ന് പറയുന്നത്. കാര്യം നിവിൻ അവിടെ അത് ലക്ഷ്യമിട്ടിരിക്കുകയായിരുന്നു. പണപ്പെട്ടി, മണി എന്ന് പറയുന്നത്, പൈസ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. പണപ്പെട്ടി എടുത്തോണ്ട് പോവുക എന്ന് പറയുന്നത് ഒരു മോശം കാര്യമല്ല, ഒരു നാണം കെട്ട കാര്യമൊന്നുമല്ല. അത് ഏറ്റവും നല്ല ഗെയിമാണ്. നമുക്ക് ഈ സീസൺ വിജയിക്കാൻ പറ്റിയില്ല എങ്കിൽ പണപ്പെട്ടി എടുത്തോണ്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സോ നിവിൻ അത് എന്തായിരുന്നാലും ഓപ്റ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്, അത് നടക്കത്തില്ല. സോ നിവിൻ്റെ ഗെയിം നിവിൻ ഇനി എങ്ങനെയാവും എന്നുള്ളത് കണ്ടറിയാം. ഇനി അടുത്തത് ഷാനവാസ് തിരിച്ചെത്തി. ഷാനവാസ് സുഖമായിട്ട് തിരിച്ചെത്തിയതിൽ സന്തോഷം. വന്നപ്പോൾ തന്നെ അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നേക്കുന്നത്. ഗെയിമിനൊന്നും ഒരു മാറ്റവും ഇല്ല, ഇപ്പോഴും അക്ബർ തന്നെയാണ് ഗെയിം. മാത്രമല്ല പാലിൻ്റെ കവർ വീണിട്ട് തന്നെയാണ് വേദന എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഇനി പുതിയ ആഴ്ചയാണ്. ഇനി എന്തെങ്കിലും പുതിയ രീതിയിലുള്ള കണ്ടന്റ് ഉണ്ടാക്കുക നോക്കുക, നല്ല പോസിറ്റീവായിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കുന്നത് നമുക്ക് എന്തെങ്കിലും നല്ലത് കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇനി നിവിനും അക്ബറിനെയും ജയിലിലിട്ടായിരുന്നു. നൂറ ക്യാപ്റ്റനായി. അത് ആര്യനും ആര്യനും നിവിനും കൂടെയാണ് നൂറയെ ക്യാപ്റ്റനാക്കിയത്. അത് മാത്രമല്ല മണി ബോക്സ് മണി ബോക്സിൻ്റെ ഒരു ഹിന്റ് ലാലേട്ടൻ കൊടുത്തായിരുന്നു. ആദിലെ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഹിന്റ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ബുദ്ധിപരമായിട്ട് കളിച്ചാൽ സാബുമാനേ, സാബുമോൻ പറയുന്നു എടുക്കത്തേ ഇല്ലെന്നാ പറയുന്നത്. അയ്യോ എടുക്കത്തില്ല, ഷാനവാസൊക്കെ അയ്യേ എന്നൊക്കെയാ പറയണത്. എന്താണ് എന്തോ അതൊരു ഗെയിമാണ്. Money box is a game. ബുദ്ധിപരമായി എടുത്തുകൊണ്ട് പോകുന്നതാണ് അത്, ഗെയിമിൽ വിജയമാണത് അല്ലേ? അല്ലേ അതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഏറ്റവും ചെറിയ എമൗണ്ട് അല്ല, ഏറ്റവും നല്ല എമൗണ്ട് വരുന്നവരെ കാത്തിരുന്ന് ബുദ്ധിപരമായി അത് എടുത്തുകൊണ്ട് പോകുന്നത് തന്നെയാണ്, അത് ഗെയിമിന്റെ ഭാഗം തന്നെയാണ്. ആതിര തന്നെ അത് എടുക്കും എന്നുള്ളത് ഉറപ്പായി എനിക്ക്. ഇനി ആരെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവരുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ സാബുമോൻ എടുക്കത്തില്ല, സാബുമോൻ മണ്ടത്തരമാണ് കാണിക്കണം കേട്ടോ. അക്ബർ എടുക്കത്തില്ല, ഷാനവാസ് എടുക്കത്തില്ല, അനു എനിക്കറിയില്ല, അനു ഒരു സംശയമായിട്ട് നിൽക്കുകയാണ്. എത്രയുണ്ടെന്ന് അറിഞ്ഞാലേ എടുക്കുകയുള്ളൂ. കാര്യം അനുവിന് ഒരു നല്ല എമൗണ്ട് വേണം, അക്ബറിന് ഒരു നല്ല എമൗണ്ട് വേണം. ഇവിടെ നിബിൻ എന്തായാലും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അത് ആതിരയുടെ കൈ തന്നെ വന്ന് ചേരും. അത് സ്ട്രെയിറ്റ് ആയിട്ട് ആതിര തന്നെയായിരിക്കും അത് എടുക്കാനുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസും ആതിലെടുക്കാനാണ്. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് കാണാം, നിവിൻ ഒഴിച്ച് ബാക്കി ആരെങ്കിലും എടുക്കുമോ എന്നുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ആരംഭിക്കാം. ലാലേട്ടൻ വരുന്നു, ഒരാൾ കൂടി വീട്ടിൽ നിന്ന് യാത്ര പോകും, വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. നൂറ എൻ്റെ അതേ ഡ്രസ്സാണല്ലോ ഇട്ടേക്കുന്നത്, നീല, ഞാനൊന്ന് നീലയാണ് ലാലേട്ടാ. അപ്പം ഒരു ഗസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഷാനവാസ് വരുന്നു.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്തായിരുന്നു ക്യാപ്റ്റൻസി പറഞ്ഞോ? അല്ല ക്യാപ്റ്റൻസി ക്യാപ്റ്റന്മാരെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അനീഷ് പറയാണ്, അഹങ്കാരം തലയ്ക്ക് പിടിച്ച ആളാണ് ഇവിടെ, ഇവർക്ക് ഇഷ്ടം പോലെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം, മോശം ക്യാപ്റ്റൻസി. ഷാനവാസ് ബിഗ് ബോസ് നന്നായിട്ട് എന്നെ നോക്കില്ല ലേട്ടാ. പിന്നെ ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്, എങ്ങനെ എനിക്ക് പണി തരാം എന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്നതാണ് ഈ അക്ബർ. അക്ബർ ഇത്രയും കാലം ക്യാപ്റ്റൻസി കൊടു കൊടുക്കാതിരുന്നത് കുരുടന് കണ്ണ് കിട്ടിയതുപോലെയാണ് അക്ബറിൻ്റെ ക്യാപ്റ്റൻസി. അപ്പോഴത്തേക്ക് അവിടെ ക്ലാപ്പ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സാബു, വൻ പരാജയം, എങ്ങനെ പണി കൊടുക്കാം എന്നായിരുന്നു ഇവരുടെ പരിപാടി. അത് കഴിഞ്ഞ് അപ്പോഴും ക്ലാപ്പ്. ലാലേട്ടൻ, ഓ രണ്ട് ഗ്യാങ് ആണോ ഇവിടെ? അപ്പൊ സാബു, അതേ ലാലേട്ടാ, ഇവിടെ രണ്ട് ഗ്യാങ് ആണ്. ഒരു ഗ്യാങ് എന്ന് പറയുന്നത് ഇതും ഇവരും, ഒരു ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഇവരും. ഓ അപ്പൊ നൂറ വളരെ മോശമായിരുന്നു, വയറിന് വലിയ പ്രശ്നമായിരുന്നു, കട്ടെടുത്ത് അവർ കഴിക്കും. ക്ലാപ്പ്. ലാലേട്ടൻ, ആരാ പാലെടുത്ത് കുടിക്കുന്നത്? അത് പിന്നെ നമ്മൾ പാലൊക്കെ എടുത്ത് കുടിക്കും. പക്ഷെ അത് ഈ ആഴ്ച രക്ഷപ്പെട്ടല്ലേ നൂറ ആദിലയും, വളരെ മനോഹരമായിട്ട് അവർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ വെറുതെ കുടിക്കും പാലൊക്കെ, അത് പക്ഷെ പറഞ്ഞിട്ടാ കുടിക്കുന്നത്. ക്ലാപ്പ്. അപ്പൊ അനു, ക്യാപ്റ്റനായി കൂട്ടിയിട്ടില്ല ഇവരെ, ഭേദം ആര്യനാണ്, കള്ളത്തരം കാണിക്കുമെങ്കിലും കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ. അപ്പൊ ക്ലാപ്പ്. അപ്പൊ ആദില, മരപ്പാഴുകളായിരുന്നു ഇവര്. ക്ലാപ്പ്. അപ്പൊ ലാലേട്ടൻ, എൻ്റെ ആഗ്രഹത്തിൻ്റെ പേരിൽ തന്നെയാണ് ഇവർക്ക് ക്യാപ്റ്റൻസി കൊടുത്തത്, പക്ഷേ ഇത്രയും മണ്ടത്തരം കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ അക്ബർ, ഇതിൻ്റെ ഇടയിൽ തന്നെ ഐക്യം കൊണ്ടുവരാൻ ഞാൻ കടന്ന് പാടുപെട്ടു ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ, വളരെ രസകരമായി കൊണ്ടുപോകായിരുന്നില്ലേ നിങ്ങൾക്ക്? അനീഷ് പറഞ്ഞില്ലേ മീറ്റിംഗ് വേണമെന്ന്? സത്യമായിട്ടും അവർക്ക് സുഖമായിട്ട് കൊണ്ടുപോകായിരുന്നു. ഇവിടെ അക്ബറിൻ്റെയും ആര്യൻ്റെയും നിവിൻ്റെയും ഭാഗത്തുള്ള തെറ്റുകൾ ലാലേട്ടൻ കറക്റ്റായിട്ട് ചൂണ്ടിക്കാണിച്ചു. പിന്നെ അത് മാത്രമല്ല, അവരിവിടെ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി ഇനി അവർ കളിച്ചാൽ നല്ലത്. ഓക്കെ, അക്ബർ തം തമ്മിലെ അപാകതകൾ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമാണ്, വേറെ ഇവർ നമ്മളെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യായിരുന്നു, നമുക്ക് വേണ്ടിയിട്ട് ഒരു സെക്ഷൻ ഡ്യൂട്ടി ചെയ്തിട്ടേ ഇല്ല. അപ്പം ആരാണാ ചെയ്യാത്തത്? അപ്പം അക്ബർ, അനു നൂറയും. അപ്പം ലാലേട്ടൻ, വേറെ ആരെയും കയറാൻ പാടില്ല എന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? ആ അത് ശരിയാണ്. അനു, രാത്രി ഇവർ പാത്രം കഴുകി വെക്കത്തില്ല ലാലേട്ടാ. അപ്പൊ ആര്യൻ, നമ്മൾ മൂന്ന് പേരെ ഒരുമിച്ച് അക്സെപ്റ്റ് ചെയ്യാൻ ഇവർക്ക് കഴിയില്ല ലാലേട്ടാ. നിവിനും അനു അക്ബറും, അവർക്ക് നിവിന് അനു, അക്ബറിന് ഞാൻ ഷാനവാസ്, അങ്ങനെ ഷാനവാസിന് അക്ബർ, ഇവർക്കൊന്നും ഇവർ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. അങ്ങനെയാണ്, അതാണ് ഈ പ്രശ്നം മൊത്തം. ഒരാളായി ക്യാപ്റ്റൻ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ലാലേട്ടൻ, ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ മനോഹരമായി കൊണ്ടുപോയിക്കൂടായിരുന്നോ? അപ്പൊ നിവിൻ, എനിക്ക് ഏഴ് വോട്ട് ആണ് ലാലേട്ടാ കിട്ടിയത് ക്യാപ്റ്റൻസിക്ക്. പിന്നെ അനുവിൻ്റെ വായിൽ നിന്ന് വരുന്നു എന്താണ്, ക്യാപ്റ്റന്മാരായിട്ട് കണക്ക് കാലും കൂട്ടിയിട്ടില്ലെന്ന്. ക്യാപ്റ്റൻ ഇവിടെ ഷെഫൊന്നും അല്ലല്ലോ ലാലേട്ടാ. അപ്പൊ ഷാനവാസ്, ഇവിടെ എന്നെ അനുമോളെ ബസലിലേക്ക് വിളിച്ചത് തന്നെ പണി തരാനായിരുന്നു ലാലേട്ടാ. മാക്സിമം ബസൽ കൊടുക്കുക എന്നാണ് പരിപാടി, മനസ്സിലായില്ലേ? പാത്രത്തിന്റെ പെയിന്റ് പോയിരിക്കുകയായിരുന്നു, ഒരു കുഞ്ഞു പൊടി. അത് അക്ബറാണ് തുടക്കത്തിലെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്, അക്ബർ. അപ്പൊ അക്ബർ, ഞാൻ വെസൽ ടീമായിരുന്നു, അത് ആ കിച്ചൺ വെസൽ ടീം ആയിരുന്നപ്പോൾ കിച്ചൺ ടീം തന്നെയാണ് പറഞ്ഞേക്കുന്നത് പാത്രം കഴുകാൻ. അപ്പൊ ഞാൻ വന്ന് പാത്രം കഴുകുമായിരുന്നു. അത് അത് മാത്രമല്ല, ഒരു തോരൻ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് മാറ്റി ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ അനീഷ്, ഇവിടെ മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇവിടെ ഈ അനീഷേട്ടനാണെങ്കിൽ ക്യാപ്റ്റൻ ആവാത്തതിൻ്റെ കോംപ്ലക്സ് ആണ് ലാലേട്ടാ. അതുകൊണ്ട് പുള്ളിക്കാരനോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ടീമിൻ്റെ ക്യാപ്റ്റൻ ആക്കാത്തതിൻ്റെ വിഷമം നമ്മളോട് കാണിക്കും. അപ്പോൾ ലാലേട്ടൻ ഏഴിൻ്റെ പണിയൊന്നും അല്ല നിങ്ങൾക്ക് കിട്ടിയത്, നിങ്ങൾക്ക് ഈ ടാസ്ക് നല്ല ഹാർമണിയായിട്ട് ചെയ്യാമായിരുന്നു, അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവർ ഏഴിൻ്റെ പണി തന്നെ ആക്കി. അപ്പം നൂറ ഭക്ഷണം നിഷേധിച്ചു ലാലേട്ടാ, ഒന്നും തന്നില്ല. അപ്പം അനു ഭക്ഷണം അവർ ഉണ്ടാക്കി കഴിച്ചു, പാത്രങ്ങളാണ് ലാലേട്ട അവിടെ ഇട്ടേക്കുന്നത്. ആണോ, അവിടെ ഇപ്പൊ കഴിച്ച പാത്രങ്ങളൊന്നും അല്ലല്ലോ കാണുന്നത്, ഫുൾ ഉണ്ടാക്കിയ പാത്രങ്ങളാണല്ലോ. ഇല്ല ലാലേട്ടാ, അവർ കഴിച്ച പാത്രങ്ങളാണുള്ളത്. ഇല്ലില്ലില്ല, അവിടെ മൊത്തം ഉണ്ടാക്കിയ പാത്രം, അവിടെ മൊത്തം കിടക്കണ ഉണ്ടാക്കിയ പാത്രങ്ങളാ, ഒന്നും കഴുകി വെച്ചിട്ടില്ല. അപ്പൊ ഈ പുള്ളിക്കാരി അതൊക്കെ പോയി നോക്കിയിട്ട് ചോറുള്ള പാത്രം എടുത്തോണ്ട് വന്ന് കണ്ടോ ലാലേട്ടാ, കണ്ടോ? അപ്പൊ ലാലേട്ടൻ കൊച്ചു കള്ളി ഈ വിഷയം മാറ്റിയല്ലേ. ആ കണ്ടോ ലാലേട്ടാ, ഇവര് വെച്ച ചോറ് കണ്ടോ, ഇത് എത്രയും പേർക്കുള്ള ചോറാണ്. അപ്പൊ അക്ബർ വേ ലാലേട്ടാ ഇത് വെറുതെയാണ്, ഇത് ഇത് നമ്മൾ എടുത്തു വെക്കാൻ മറന്നുപോയി, ഇതൊന്നും അല്ല ലാലേട്ടാ, നമ്മളിത് ഇവർക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയതാണ്. ആ കണ്ടോ ലാലേട്ടാ, ഇത്രയും വേസ്റ്റാണ് അവരുണ്ടാക്കുന്നത്. ആ എനിക്ക് കാണാം അവിടെ ഒരുപാട് പാത്രങ്ങൾ കിടക്കണത് കേട്ടോ, അവിടെ ഒരുപാട് പാത്രം കിടപ്പുണ്ട്. ലാലേട്ടൻ അത് വിട്ട് കളയാ ചെയ്തത് കേട്ടോ. ലാലേട്ടൻ അങ്ങ് പോയി. കാര്യം ലാലേട്ടന് താല്പര്യമില്ല അത് കണ്ടിന്യൂ ചെയ്യാൻ, ലാലേട്ടൻ അത് താല്പര്യമില്ല, സത്യം പറയാലോ നിങ്ങളോട്, ലാലേട്ടൻ അത് താല്പര്യമില്ല. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഇവർ വെച്ചേക്കുന്നത് അത് കഴിഞ്ഞ് ഷാ ഷാനവാസ് ഒന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഷാനവാസും അതിലേക്ക് കൂടെ കിച്ച നോക്കുന്നുണ്ട്, കിച്ചണൊക്കെ ഒന്ന് എന്താണിത്, എന്തൊക്കെ വൃത്തികേടാണ് കിടക്കണത്, ഫ്രിഡ്ജൊക്കെ നോക്കുന്നുണ്ട്. ഇതാ അപ്പോൾ ഷാനവാസ് ഇതാ കണ്ടില്ലേ ഫുഡൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ആദില അത് നമുക്ക് വേണ്ടി വെച്ചതാണ്. ഓ അങ്ങനെ. നൂറ യോഗട്ടൊക്കെ എടുത്ത് ഫുൾ കഴിച്ച് മുഴുവൻ പകുതിയും തീർത്ത്, നല്ല അടിയായിരുന്നു ഇവിടെ. അപ്പോൾ അക്ബർ എല്ലാം എടുത്ത് വെച്ച് ആ ചോറ് മാത്രം എടുത്ത് വെച്ചില്ല, കഷ്ടമായിപ്പോയി എന്ന് അക്ബർ സ്വന്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ അനീഷ് എന്തായിരുന്നു ഇവിടെ മിസ്സായിപ്പോയത്? ഏ ജയില്, ആ ജയിലാണല്ലേ. ഷാനവാസ് അയ്യോ ജയിലില്ലായിരുന്നാ? ആ ഉണ്ടായിരുന്നു, പറയാം. ഷാനവാസ് സത്യം പറഞ്ഞാല് അപ്പൊ സാബുമാൻ അയ്യോ ലാലേട്ടാ എനിക്ക് സന്തോഷമാണ്, കാര്യം എനിക്ക് മുഖം നോക്കി പറയാൻ മടിയാണ്. അയ്യോ എൻ്റെ പൊന്ന് സാബുമാനെ, ഈ അവസാന ഘട്ടത്തിൽ ഇത് പറയാതെ എനിക്ക് മുഖം നോക്കി നോമിനേറ്റ് ചെയ്യാൻ മടിയാണ്. അപ്പൊ സാബുമോൻ എന്തായാലും സാബുമോൻ തന്നെ തുടങ്ങിക്കോളൂ, ആരൊക്കെയാണ് ജയിൽ നോമിനേറ്റ് ചെയ്യേണ്ടത്? അപ്പൊ നിവിനെ അക്ബറിനെയാണ് എല്ലാവരും പറയുന്നത്. ഇവിടെ അക്ബറും അനുവിനെ അനീഷിനെയൊക്കെ പറയുന്നുണ്ട്, ആര്യൻ ഇവിടെ നിവിനെ അനീഷിനെ പറയുന്നുണ്ട്, നിവിൻ ആര്യനെ സാബുമാനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഷാനവാസ് നിവിനെ അക്ബറിനെയാണ് പറയുന്നത്. മോശം മോശമാണ്, വ്യക്തിവിരോധമാണ് തീർക്കുന്നതെന്നൊക്കെയാണ് നിവിനെ പറയുന്നത്. അതുപോലെ തന്നെ മീറ്റിംഗ് കൂടിയിട്ട് ഇതിന് പണി തരണമെന്ന് മനഃപൂർവ്വം ഇവർ ചെയ്തിട്ട് മീറ്റിംഗ് കൂടിയതാണെന്നൊക്കെ ഷാനവാസ് അക്ബറെ പറയുന്നുണ്ട്. ഓക്കെ ശരി, ഇതിൻ്റെ ബുദ്ധി കേന്ദ്രം ഇതിൻ്റെ എല്ലാം അക്ബറാണ്, അക്ബറാണ് ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. ചാണക്യനാണ് അക്ബർ. ഓഫ് എൻ്റെ ദൈവമേ, എൻ്റെ ചാണക്യൻ അക്ബറേ, അക്ബറാണ് ഇവിടെ ഏറ്റവും ലീസ്റ്റ് ഗെയിം കളിക്കണത്. നല്ല ചാണക്യ തന്ത്രം ഉപയോഗിച്ച് കളിക്കുന്ന രണ്ട് പേരാണ് ആദില നൂറ. ചാണക്യനാണ്. ചാണക്യനെ അറിയാമോ? ചാണക്യൻ, ചാണക്യശാസ്ത്രം എടുത്ത് വായിച്ചു നോക്ക് കേട്ടോ എല്ലാവരും. എന്ത് രസമാണ് വായിച്ച് വായിക്കാൻ. അത് വായിക്കണം, നിങ്ങളെല്ലാവരും വായിക്കണം. അത് ചാണക്യൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്. പക്ഷെ അക്ബർ അവിടെ ചാണക്യനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം ലാലേട്ടൻ പോയില്ലെങ്കിൽ ജയിലിൽ പോവാം കേട്ടോ നിവിനെ, നിവിൻ പോയില്ലെങ്കിൽ ജയിലിൽ പോവാം. ഓക്കെ. അപ്പൊ സാബുമോൻ, ആ നിങ്ങൾക്ക് ആരിവിടെ ഇല്ലെങ്കിൽ അവർക്ക് അവരുടെ എന്തൊക്കെ മികവ് അവരുടെ എന്തൊക്കെ ഇതാണ് നിങ്ങൾ ഇതാക്കണമെന്ന് പറയൂ. അപ്പൊ സാബുമാന് കിട്ടുന്ന അക്ബറാണ്. അക്ബർ ഇവിടെ ഇല്ലെങ്കിൽ പാട്ട് കാണൂല, കുത്തിത്തിരിപ്പുണ്ടാവൂല, ക്ലാപ്പ്, ഗ്രൂപ്പിസം കുറയും, ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കത്തില്ല, അങ്ങനെയൊക്കെ. ഓക്കെ, അനീഷിന് കിട്ടിയത് ഷാനവാസ്. ഷാനവാസ് ഇവിടെ മുതിർന്ന ചേട്ടനെ പോലെയാണ്, കൂടുതൽ ശരിയായിരിക്കും ഷാനവാസ് ഇവിടെ പറയുന്നത്. ഷാനവാസ് ഇല്ലെങ്കിൽ തെറ്റുകളിലേക്ക് പോകും. ഷാനവാസ് മിസ് ചെയ്യാനാണ് ഞാൻ പോകുന്നത്. നൂറ, അനീഷ് ചെയ്യാൻ നല്ല ഒച്ചയും സഹ എന്തോന്ന് ഒച്ചയും ഇതൊന്നും ഉണ്ടാവത്തില്ല, വൈബ് ഇഷ്ടമാണ്, ഡബിൾ സ്റ്റാൻഡ് ഒന്നും നിന്നു കൊടുക്കില്ല, മാനിപ്പുലേഷൻ ഒന്നും വർക്കാവത്തില്ല, അനാഥപ്രേതമായേനെ ഈ വീട്, ഒറ്റപ്പെട്ടു പോയേനെ അനീഷ് ഇല്ലെങ്കിൽ. അനു, നൂറേനെയാണ് എനിക്ക് കിട്ടിയത് ലാലേട്ടാ, ക്യൂട്ടായ ഫ്രണ്ടിനെ കിട്ടി. ടാസ്ക് സമയത്ത് നൂറ ഇവിടെ ഇല്ലെങ്കിൽ ആരും ആരും ജയിച്ചേനെ. ആദില, ആദില അനുവാണ്. നല്ല ഫുഡ് കിട്ടി കിട്ടില്ലായിരുന്നു, ഡ്രാമ കുറച്ച് കുറഞ്ഞേനെ. പിന്നെ അക്ബർ നിവിന് പുറകെ നടന്ന് ഒരാളെ പുറകെ നടന്ന് ഹരാസ് ചെയ്യാൻ കിട്ടത്തില്ലായിരുന്നു അനുവിനെ. അക്ബർ സാബുവാണ്. സൈക്കോളജിക്കലി നമുക്കൊരാൾ നമുക്ക് കേൾക്കാൻ പറ്റും, സൈക്കോളജിസ്റ്റാണ് സാബുമോൻ. അപ്പോൾ സാബുമോൻ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും കേൾക്കാൻ പറ്റും. നിവിൻ ആദിലയാണ് ലാലേട്ടാ കിട്ടിയത്. അനുവിന് സപ്പോർട്ട് മിസ്സാവുമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പുള്ളിക്കാരി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വലിയ മാറ്റമൊന്നുമില്ല ലാലേട്ടാ. ഓക്കെ, ആര്യൻ, നിവിൻ ലാലേട്ടാ, നിവിനെയാണ് എനിക്ക് കിട്ടിയത്. കള്ളത്തരം കാണിക്കും, മോഷണം ഉണ്ടാവില്ല, പക്ഷേ she fun ഉണ്ടാവത്തില്ല. ആര്യൻ ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും? ഞാനില്ലായിരുന്നുവെങ്കിൽ ടാസ്ക് കോമ്പറ്റീഷൻ കുറയായിരുന്നു. ഏ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഷാനവാസ്, എനിക്കും ആര്യനെയാണ് ലാലേട്ടാ കിട്ടിയത്. സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ആളാണ് ആര്യൻ. പിന്നെ നെഗറ്റീവ് പറയണമെങ്കിൽ ശബ്ദമില്ലാതെ തെറി പറയാൻ സാധിക്കും, ഉടായ്പ് കാണിച്ച് ചിരിച്ചോണ്ട് അത് വന്നിട്ട് ആ തെറ്റുകളൊക്കെ ന്യായീകരിക്കാൻ പറ്റും, ഡബിൾ മീനിങ് പറയും, അതൊക്കെ ഉണ്ട്. അപ്പം ലാലേട്ടൻ രണ്ടാഴ്ച ഇനിയുള്ളൂ കേട്ടോ. അപ്പം മണി ബോക്സ് വേണോ ഇല്ലെന്നുള്ള പ്ലാനിങ് ഒക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതില്ല, ഇല്ല ലാലേട്ടൻ അങ്ങനെയൊന്നുമില്ല, ആ പ്ലാനിങ് ഉണ്ടായിരുന്നു. ഏ ഇല്ല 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 ഇല്ല, ഷാനവാസിനെ അതിന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അയ്യേ മണി ബോക്സ് ഞാൻ, അയ്യേ ഇല്ല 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 ഞാനില്ല ഞാനില്ല. ഓ എന്നാൽ അവിടെ ഒരു പ്ലാനിങ് നടന്നിരുന്നു. നിവിൻ ആഗ്രഹം ഉണ്ടായിരുന്നോ? ആ ഉണ്ട് ലാലേട്ട, ആരും അറിയാതെ എടുത്തോണ്ട് പോകണോ എനിക്ക്. ആ എന്നാൽ നിവിൻ ഒരു കാര്യം ചെയ്തേക്ക്, നിവിൻ എടുക്കാൻ പറ്റത്തില്ല മണി ബോക്സ്, അതാണ് നിവിനുള്ള ശിക്ഷ. നിവിന് മണി ബോക്സ് എടുക്കാൻ സാധിക്കത്തില്ല, അതാണ് നിവിനുള്ള ശിക്ഷ. ഓക്കെ, അപ്പൊ അനീഷ് എന്താണ് അനീഷിന് എടുക്കണോ? ഏ വേണ്ട ലാലേട്ടാ, ഇനിയിപ്പോൾ നൂറ് ദിവസത്തിൽ കൂടുതൽ നിൽക്കണമെങ്കിൽ അതിൽ ഞാൻ നിൽക്കില്ല ലാലേട്ടാ. അക്ബറിനോ ഇരുപത് മൂന്ന് ട്വന്റി തേർട്ടി ഒക്കെ ഉണ്ടെങ്കിൽ നോക്കാം ലാലേട്ടാ, അല്ലെങ്കിൽ ഞാൻ നൂറ് ദിവസം നിൽക്കില്ല ലാലേട്ടാ. ആര്യൻ നൂറ്റിയൊന്ന് ശതമാനം എടുക്കത്തില്ല ലാലേട്ടാ. സാബുമോൻ ഏയ് പൈസ എന്തിന്? ഏ അല്ല അങ്ങനെയല്ല, അങ്ങനെ വേണ്ട ലാലേട്ടാ, എനിക്ക് വേണ്ട, നൂറ് എടുക്കില്ല ലാലേട്ടാ, കാര്യം ആദ്യം എടുക്കുമല്ലോ. അനു പൈസ എടുക്കാൻ അനു ഒരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എലി എലിമിനേഷൻ വരെയാണ്. ആദില ആരെ സേവ് ചെയ്യണം? നൂറ ഓർ അനുമോൾ, ഒരാളുടെ പേര് പറയൂ. Anu, okay Anu saved. Anu ആരെ സേവ് ചെയ്യണം? നൂറ അല്ലല്ല, സാബുമോൻ സേവ്ഡ്, അവിടെ ഇരിക്കൂ. സന്തോഷം, ഏ ഞെട്ടിത്തരിയുന്നു. സാബുമോൻ ആരെ സേവ് ചെയ്യണം? ആര്യനെ പറയുന്നു. ഇല്ലില്ല, ആര്യൻ മാത്രമേ ഉള്ളൂ, അയ്യ അനീഷ് ഏട്ടനല്ല, അനീഷ് സേവ്ഡ്, ഇപ്പുറത്ത് പോയിരിക്കൂ. അനീഷ് ആരെ പറയുന്നു? ആര്യൻ അല്ലെങ്കിൽ നൂറ. നൂറ സേവ്. നൂറ ആരെ പറയുന്നു? ആര്യൻ അല്ലെങ്കിൽ അക്ബർ. അക്ബർ സേവ്. ഏ അപ്പൊ ആര്യനും നിവിനും അവസാനം. ക്യാപ്റ്റനായിട്ട് ആരെങ്കിലും സജസ്റ്റ് ചെയ്യാമോ? നൂറ ലാലേട്ടാ. ഓക്കെ ശരി, നൂറയാണ് അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ. നിവിൻ മനഃപൂർവ്വമല്ല, ഞാൻ നിങ്ങളെ ഇന്റൻഷനലി ഒന്നും ചെയ്തിട്ടില്ലെന്ന് നിവിൻ ഇവിടെ പറയുന്നുണ്ട്, സോറി പറയുന്നുണ്ട് നിവിൻ.
അപ്പോൾ ഓക്കെ ശരി ആര്യൻ, വ്യക്തിപരമായിട്ട് ഞാനിവിടെ ആരെയും ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ഗെയിം മാത്രമാണെന്ന് പറയുന്നു. അങ്ങനെ നിവിനെ സേവ് ആക്കുന്നു, എല്ലാവരും ഞെട്ടിത്തരിക്കുന്നു. ആര്യൻ എവിക്റ്റഡ്. അങ്ങനെ ആര്യൻ വിഷമമുണ്ട്, ആര്യൻ ഇറങ്ങി പോകുന്നു. ആര്യൻ്റെ എവിക്ഷൻ വീഡിയോ കാണിക്കുന്നു, വെൽ ഡൺ മാൻ എന്നാണ് ആര്യനെ പറയുന്നത്. അങ്ങനെ ആര്യൻ പോവുകയാണ്. നെക്സ്റ്റ് വീക്ക് മണി ബോക്സ് വന്ന് ലാലേട്ടൻ വന്ന് ലാലേട്ടനും പോവുകയാണ്. സാബു പറയുന്നുണ്ട് എനിക്ക് നല്ല വിഷമം വരുന്നു, അപ്പം നിങ്ങൾക്ക് എങ്ങനെ താങ്ങാൻ പറ്റും? അപ്പം അക്ബർ കരയുന്നുണ്ട്, ഇവിടെ അവൻ മാത്രമാണ് എന്നോട് സംസാരിച്ചിരുന്നത്, ഇപ്പം അതും പോയി. ഇപ്പം ബിഗ് ബോസ് ജയിലിലേക്ക് ഇടാൻ പറയുന്നുണ്ട് ക്യാപ്റ്റനായ നൂറേനെ. അക്ബർ പറയുന്നുണ്ട് സാബു, എടാ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഞാനൊന്നും ഉണ്ടാവില്ല കേട്ടാ, ഞാൻ എന്ന് വിചാരിച്ച് എന്നോട് സംസാരിക്കാതെ ഒന്നും ഇരിക്കരുത്, എനിക്കിവിടെ ആരും ഇല്ല സംസാരിക്കാൻ കേട്ടോ, അവർക്കൊന്നും എന്നെ ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എന്നെ ക്യാപ്റ്റനാക്കിയിട്ടും ഇപ്പോൾ പണി തന്നിരിക്കുന്നത്. അപ്പം സാബു, ഏ അവർക്ക് നിങ്ങളെ ഇഷ്ടമല്ല അറിയാം, ഷാനവാസ് ഇപ്പോഴും നിങ്ങളോട് പേഴ്സണലായിട്ട് എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിവിൻ അത് തോന്നി. അപ്പോൾ Akbar physical assault milk cover വീണിട്ടെന്നൊക്കെയാണ്, എനിക്കറിയത്തില്ല. അപ്പോൾ സാബുമോൻ അനീഷ് അനീഷ് ഭയങ്കര സെലക്റ്റീവാണ്, ബാക്കിയുള്ളവർ നിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിവിൻ അഗ്രസീവായിരുന്നു, അത് ഉറപ്പാണ്. അപ്പോൾ അക്ബർ ഷാനവാസ് സോറി പറയണം, ഇനി നോമിനേഷനിൽ പറഞ്ഞതിന് മുന്നേ പറഞ്ഞെന്ന് പറഞ്ഞ് ഇനി അത് പ്രശ്നമാക്കുമെന്തോ, നോമിനേഷനിൽ വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. പാട്ടാ girls and Shanavas, Shanavas first experience എങ്ങനെയാണ്, ഫസ്റ്റ് ഡേ എങ്ങനെയുണ്ടെന്ന് പൊരിച്ചോ? അപ്പോൾ ആദ്യം നന്നായിട്ട് പൊരിച്ചു ഷാനവാസ്ക, നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ പറയുന്നത് എൻ്റെ സ്പേസ് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അക്ബർ ഇവിടെ ജയിലിൽ. ആ ചുരുക്കം പറഞ്ഞാൽ എല്ലാവരുടെയും ശത്രുവായി ഞാൻ, നിവി ഞാനും, നീ പിന്നെ പണ്ടേ ശത്രുവായിരുന്നു ആണോ? സാബുമാന് പിന്നെ സാബുമാനും കൂടെ ഉള്ളൂ ഇനി എന്നെ ശത്രുവാവാൻ. അപ്പം സാബുമോൻ ഞാനാവത്തില്ല. അപ്പം നിവിൻ എന്നോട് എന്താവും, എന്നോട് എന്താവും പണപ്പെട്ടി എടുക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പം അക്ബർ നിനക്കൊരു ഓപ്ഷനുണ്ട്, നിനക്ക് ടോപ്പ് ഫൈവ് കയറാമല്ലോ. നിവിൻ ഞാനൊരു പരാജയമായിപ്പോയല്ലേ. അപ്പം അക്ബർ നീ മാർക്കൊക്കെ ഇട്ട് വെച്ചോ, ജീവിക്കാൻ പൈസയാണ് വേണ്ടത്. അപ്പം നിവിൻ ജീവിക്കാൻ പൈസയാണ് വേണ്ടത്, അതൊന്നും കുഴപ്പമില്ല, നിനക്ക് പുറത്തിറങ്ങിയാൽ പണം, നിനക്ക് പൈസ ഉണ്ടാക്കാം, നീ അതൊന്നും വിചാരിക്കണ്ട കേട്ടാ. ആ അക്ബർ മൂന്ന് ജപ്തിയൊക്കെ ഫേസ് ചെയ്തിട്ടാണ് ഞാൻ വന്നേക്കണത്, എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പം അക്ബർ എന്താടാ നിനക്ക്, നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രമേ ഉള്ളൂ, കെട്ടിപ്പിടിച്ച് കിടക്കാടാന്ന് പറഞ്ഞ് ഒരു കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഇവിടെ പാട്ടാ ഗേൾസും ഷാനവാസും സാബുമാനും ഒക്കെ. ഷാനവാസ് ആ മിൽക്ക് സാധനം മാത്രമാണോ വീണത് എൻ്റെ ഇതിൽ? അപ്പം സാബുമോൻ പറഞ്ഞ ആണ്, ഒരു ഫെദർ ടച്ച് പോലെയാണ് നമുക്ക് തോന്നിയത്, ആ മിൽക്കിൻ്റെ കവറല്ലേ വീണത്. ഏ ഒരു പാല് കവറ്, പാല് വീണെന്ന് പറഞ്ഞ് ഞാൻ വീഴുവോ? മിൽക്കിൻ്റെ കവറ് അല്ല, എന്തോന്ന് ഷോക്കൊന്നും അല്ല, അല്ല താങ്കൾക്ക് ഷോക്കായിട്ട് വീണെന്നാണ് നമ്മൾ വിചാരിച്ചത്. അല്ലല്ലല്ല, മിൽക്ക് കവറും എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല. നൂറ വീഡിയോയിൽ പിന്നെ പാല് വീണാലും പ്രശ്നമാണ് മുഖത്ത്, ആദില പാല് വീണാലും പ്രശ്നമാണ് ആണോ? ആ അപ്പോൾ ഷാനവാസ് ടച്ച് അപ്പൊ ടച്ച് ചെയ്തു അല്ലേ എന്നൊക്കെ, ടച്ച് ചെയ്താലും വേദനയാണെന്നൊക്കെ സാബുമോൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജയിൽവാസം അവസാനിച്ചു. അക്ബർ കിടക്കുന്നു, എനിക്ക് വയ്യ. എന്നിട്ട് അക്ബർ അവസാനം ഷാനവാസിക്ക ഡ്രാമ എന്ന് പറഞ്ഞതൊക്കെ വെറുതെയാണേ, മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞു പോയിട്ട് പോകുന്നു, കയ്യും കൊടുത്ത്. ഇത്രയേ ഉള്ളൂ. ഇനി നാളെ പുതിയ കളികളുമായിട്ട് വരാം. അതോ പഴയ കളി കളി കളികൾ തന്നെ ഇവർ കളിക്കുമെന്നുള്ളത് കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.